സാമ്പത്തിക പ്രതിസന്ധിക്കിടെ പതിനാറ് കോടി മരാമത്തിലേക്ക് വകമാറ്റി ദേവസ്വം ബോർഡ്. ഹ്രസ്വകാല നിക്ഷേപം പിൻവലിച്ചാണ് മരാമത്ത് വിഭാഗത്തിന് അനുവദിച്ചത്. ജീവനക്കാർക്ക് ശമ്പളം നൽകാനുള്ള പണമാണ് വകമാറ്റിയതെന്ന് ആക്ഷേപം. ഇതിനിടെ ജീവനക്കാരുടെ ഓണസ് ബോ ഓണം ബോണസ് ശമ്പള പ്രഖ്യാപനം നീണ്ടിരുന്നു. തുടർന്നാണ് കാണിക്കവഞ്ചി തുറക്കാനുള്ള ദേവസ്വം ബോർഡിന്റെ നീക്കം. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഈ ഭക്തർ ഭഗവാന് കാഴ്ചയർപ്പിക്കുന്ന കാണിക്ക വഞ്ചി പോലും പൊട്ടിച്ചുകൊണ്ട് ആ പൈസ ജീവനക്കാർക്ക് ശമ്പളമായും ബോണസായും നൽകാനാണ് ഇപ്പോൾ ബോർഡിന്റെ തീരുമാനം വന്നിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ.
നീലിമ, ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ദേവസ്വം ബോർഡ് എന്നതാണ്. അതായത് മുഴുവൻ ക്ഷേത്രങ്ങളിലെയും കാണിക്ക വഞ്ചി പൊട്ടിച്ച് ആ പണം ഉടനടി അക്കൗണ്ട്സ് ഓഫീസിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്ക് എത്തിക്കണം എന്നുള്ള നിർദ്ദേശമാണ് മാനേജർമാർക്ക് നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവാണ് ആദ്യം ലഭിച്ചത്. അതായത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ ഉത്തരവ് പുറത്തിറക്കുന്നത്. എന്നാൽ അതേ ദിവസം തന്നെ ഇറങ്ങിയിട്ടുള്ള മറ്റൊരു ഉത്തരവ് പരിശോധിക്കുമ്പോൾ പതിനാറ് കോടി രൂപ മരാമത്തിന് വേണ്ടി അനുവദിച്ചിരിക്കുന്നു. അതായത് ഹ്രസ്വകാല നിക്ഷേപത്തിൽ നിന്നും പതിനാറ് കോടി രൂപ അനുവദിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉയരുന്ന ആക്ഷേപം, നിലവിൽ ഈ ബോണസും അതോടൊപ്പം തന്നെ അഡ്വാൻസ് നൽകേണ്ട തുകയും ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഈ ശമ്പളവുമായി ബന്ധപ്പെട്ട് ജീവനക്കാരുടെ ആക്ഷേപം എന്ന് പറയുന്നത് അവർക്ക് നൽകാനുള്ള ശമ്പള തുകയിൽ നിന്നാണ് ഇത്തരത്തിലൊരു വകമാറ്റം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡിന് കീഴിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ഭക്തർ അർപ്പിക്കുന്ന കാണിക്ക തുക എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കുവാൻ വേണ്ടി ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നത്. ഇതിനായാണ് ഉടനടി ഈ പണം എത്തിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് ജീവനക്കാരുണ്ട് മുഴുവനായും. ഇവർക്കൊക്കെ തന്നെ ശമ്പളം നൽകണമെങ്കിൽ ഇരുപത്തിയാറ് കോടി രൂപയാണ് ആവശ്യമായി വരുന്നത്. അതോടൊപ്പം തന്നെ പെൻഷൻ തുകയും മറ്റ് പങ്കാളിത്ത പെൻഷൻ വിഹിതവും അതോടൊപ്പം ഓഫീസുകളുടെ പ്രവർത്തനവും ഒക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ ആകെ മൊത്തം നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ ചിലവ് വരുന്നുണ്ട്. ഇതുകൂടാതെയാണ് ഈ ഓണം ബോണസും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. ബോണസ് നോക്കുകയാണെങ്കിൽ മൂവായിരം രൂപ ബോണസും ഇരുപതിനായിരം രൂപ അഡ്വാൻസ് നൽകണം. ഈ തുക കണ്ടെത്താനാണ്, അതായത് മുഴുവനായും പതിനൊന്ന് കോടിയിലധികം രൂപ ഇപ്പോൾ ഈ ബോണസിനും ഈ അഡ്വാൻസിനുമായി ആവശ്യം വരും. ഈ തുക കണ്ടെത്തുവാനായാണ് പെട്ടെന്ന് തന്നെ കാണിക്ക വഞ്ചി പൊട്ടിക്കുവാനുള്ള ഒരു നിർദ്ദേശം നൽകുന്നതെന്ന് മനസ്സിലാക്കാം. എന്തായാലും ഇത്തരത്തിലുള്ള വകമാറ്റലുകൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ച് ജീവനക്കാർക്കിടയിൽ വലിയ അമർഷമുണ്ട്. കാരണം മറ്റെല്ലാ വകുപ്പുകളിലും ഈ ബോണസും അതോടൊപ്പം തന്നെ മറ്റ് അഡ്വാൻസും ഒക്കെ നൽകുമ്പോൾ തങ്ങൾക്ക് മാത്രം ഈ പ്രഖ്യാപനം നീളുന്നു എന്നുള്ള ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അതിനിടെയാണ് ഇത്തരത്തിൽ കാണിക്ക വഞ്ചികൾ പൊട്ടിക്കാനുള്ള ഒരു തീരുമാനം അത് നിർദ്ദേശമായി തന്നെ കൊടുക്കുന്നത്. ആ ഉത്തരവ് പരിശോധിച്ചാൽ മനസ്സിലാകും, രണ്ടും ഒരേ ദിവസമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ മരാമത്ത് വകുപ്പിന് കൈമാറുന്നതും അതോടൊപ്പം തന്നെ ഈ കാണിക്ക വഞ്ചികൾ പൊട്ടിക്കുവാനുള്ള ഒരു നിർദ്ദേശവും. എന്തായാലും ഇത് ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ ഭക്തനും അവിടെ കാണിക്ക അർപ്പിക്കുന്നത് ആ ക്ഷേത്രത്തിൻ്റെ വികസനത്തിന് വേണ്ടിയാണ്, ആ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിനും ആ നവീകരണ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയാണ്. പക്ഷേ ആ തുക ഈ സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ എടുത്ത് പെട്ടെന്ന് ഉപയോഗിക്കുവാനാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നത്. അന്വേഷിച്ച് വരുമ്പോൾ കാലങ്ങളായി ഇത്തരത്തിലാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതായത് ഈ കാണിക്ക വഞ്ചികൾ പൊട്ടിച്ചു തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ ഈ ഓണത്തിനായാലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബോണസ്, ശമ്പളം ഇതിലൊക്കെ പ്രതിസന്ധികൾ വരുമ്പോൾ ഈ കാണിക്ക പൊട്ടിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ അമർഷം ഈ ജീവനക്കാർക്കിടയിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വിവിധ ഹൈന്ദവ സംഘടനകൾ ഇതിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അതായത് ഭക്തരുടെ ഈ പ്രാർത്ഥനയോടൊപ്പം അവരർപ്പിക്കുന്ന കാണിക്ക എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാൻ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം, അതോടൊപ്പം തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധി ഉള്ള സമയത്ത് പോലും വകമാറ്റൽ നടക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കരാറുകാരുണ്ട്. ഈ ടെൻഡറുകൾ എടുക്കാൻ കരാറുകാർ ഇപ്പോൾ മടിക്കുകയാണ്. കാരണം മൂന്ന് വർഷത്തെ അധികം കുടിശ്ശിക ലഭിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കും ആശങ്കയുണ്ട്. ഈ സമയത്ത് ഇനി വരുന്ന തീർത്ഥാടന കാലം, ഈ ശബരിമല തീർത്ഥാടന കാലത്തെ ഉൾപ്പെടെ അത് ബാധിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടെൻഡറുകാരുടെയൊക്കെ ബില്ലുകൾ പെട്ടെന്ന് പറ്റുന്നതെങ്കിലും പാസ്സാക്കാനുള്ള ഒരു തിടുക്കത്തിലാണ് ദേവസ്വം ബോർഡ്. എന്തായാലും ഈ ഒരു ആശങ്ക നിലനിൽക്കുന്ന സമയത്താണ് ഇത്രയധികം ക്ഷേത്രങ്ങളിൽ നിന്നും, അതായത് മുഴുവൻ ക്ഷേത്രങ്ങളിൽ നിന്നും ഈ കാണിക്ക വഞ്ചി പൊട്ടിച്ച്, അതായത് കുടങ്ങൾ അടക്കം പൊട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ പണം എത്തിക്കുവാനുള്ള ഒരു നിർദ്ദേശം ഈ ഇരുപത്തി ഒൻപതാം തീയതി നൽകിയിട്ടുള്ളത്. സെപ്റ്റംബർ ഒന്നിന് മുമ്പായി, അതായത് ഇന്ന് എത്തിക്കണമെന്നുള്ള നിർദ്ദേശമാണ് മാനേജർമാർക്ക് നൽകിയിട്ടുള്ളത്. അക്കൗണ്ട്സ് ഓഫീസറുടെ ഈ നിർദ്ദേശം പോകുമ്പോൾ തന്നെ സെക്രട്ടറി മറ്റൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് കൂടുതൽ പരിശോധിക്കുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. നീലിമ.
ശരി, കാണിക്ക വഞ്ചികളിലെ പണമെടുത്ത് ശമ്പളവും ബോണസും നൽകാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നത്. മനോജാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.